നമസ്കാരം. നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, അല്ലെങ്കിൽ മാറ്റി നിർത്താൻ പറ്റാത്ത ഒന്നാണല്ലേ നമ്മുടെ ഗ്രാമ്പു എന്ന് പറയുന്നത്. നമ്മുടെ കറികൾക്കൊക്കെ ആ ഒരു ടേസ്റ്റ് കൂട്ടാനും ഒരുപാട് നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരുപാട് ഗുണങ്ങൾ പ്രദാനം ചെയ്യാനും ഒക്കെ കഴിവുള്ള ഒന്നാണ് നമ്മുടെ ഗ്രാമ്പു എന്ന് പറയുന്നത്. ഗ്രാമ്പുവിൻ്റെ ആ ഒരു ടേസ്റ്റ് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കറി ഉണ്ടാക്കിയാലും അല്ലെ മീറ്റ് എന്തെങ്കിലും ഉണ്ടാക്കിയാലും നോൺ വെജ് ഐറ്റംസ് എന്തുണ്ടാക്കിയാലും അതിലൊക്കെ നമ്മൾ ഇച്ചിരി ഗ്രാമ്പു പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുണ്ടാവുന്ന ഗുണങ്ങൾ ഒരുപാടാണ്, ആരോഗ്യ ഗുണങ്ങൾ. അതോടൊപ്പം തന്നെ നമുക്ക് ഡെയിലി ഗ്രാമ്പു കഴിക്കുന്നത് കൊണ്ട് ദോഷങ്ങളുണ്ടോ അതോ ഗുണങ്ങളാണോ എന്നതിനെക്കുറിച്ചൊന്ന് നമുക്ക് നോക്കിയാലോ. ദിവസവും നമ്മൾ ഗ്രാമ്പു കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് അത്ഭുതകരമായ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. കാരണം നമ്മുടെ ഗ്രാമ്പു ഓവറായിട്ട് കഴിക്കുക എന്നുള്ളതല്ല, ഒന്നോ രണ്ടോ എണ്ണം ഡെയിലി ചവയ്ക്കുന്നത് കൊണ്ട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വായ്നാറ്റം അകറ്റുക, വായിലുണ്ടാവുന്ന അണുബാധ തടയുക, മോണരോഗങ്ങൾ തടയുക, ഇൻഫെക്ഷൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നുള്ള സ്മെല്ലുകളൊക്കെ തടയാനും, അതേപോലെ പല്ലുവേദന ഉണ്ടെങ്കിൽ പണ്ട് കാലത്തൊക്കെ, ഇപ്പം അങ്ങനെ എല്ലാവരും ഹോസ്പിറ്റലിൽ പോവുകയാണ്, നമ്മൾ ഗ്രാമ്പു വന്ന് ഇപ്പോഴും നമ്മുടെ അമ്മമാരൊക്കെ ഗ്രാമ്പു കിട്ടിക്കഴിഞ്ഞാൽ അത് ചവച്ച് ഇങ്ങനെ കടിച്ചു പിടിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് നമ്മുടെ പല്ലുവേദനയൊക്കെ ശമിച്ച് കിട്ടും. നമ്മുടെ വായിക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങൾ, വായ്നാറ്റം അകറ്റാനും നമ്മുടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറയാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. കാരണം ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതിനൊക്കെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗ്രാമ്പുവിൽ അടങ്ങിയിരിക്കുന്ന Eugenol എന്ന് പറയുന്ന ഈ ഘടകമാണ്. അതാണ് ഈ ഗുണങ്ങളൊക്കെ നമുക്ക്, ഈ മിക്ക ഗുണങ്ങളും നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അപ്പം നമ്മൾ ഗ്രാമ്പു ദിവസവും കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളല്ലേ, നമ്മുടെ അസിഡിറ്റി അതുപോലുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒരു പരിധി വരെ മാറ്റം വരാനായിട്ട് സഹായിക്കും. നമ്മൾ ആഹാരമൊക്കെ കഴിച്ച് കഴിയുന്ന സമയത്ത് ഒന്നോ രണ്ടോ ഗ്രാമ്പു എടുത്ത് ചവച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നീരിറങ്ങി കഴിയുമ്പോഴേ നമ്മുടെ അസിഡിറ്റി പ്രശ്നങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് തടയാനായിട്ട് സഹായിക്കും. നമ്മുടെ കൂടാതെ ഉണ്ടല്ലോ നമ്മുടെ വയറിലെ അൾസറിനെ കുറയ്ക്കുന്ന സംയുക്തങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത് നമ്മുടെ ഗ്രാമ്പുവിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അൾസർ ഉള്ളവർക്ക് കഴിക്കുന്നത് കൊണ്ട് വളരെ നല്ല ഒന്നാണ് നമ്മുടെ ഗ്രാമ്പു എന്ന് പറയുന്നത്. അത് കൂടാതെ തന്നെ ഉണ്ടല്ലോ നമ്മുടെ ഗ്രാമ്പു എന്ന് പറയുന്നത് ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ വളരെ സമ്പുഷ്ടമാണ് അല്ലെങ്കിൽ സമ്പന്നമാണെന്നൊക്കെ പറയാം. കാരണം ഇത് നമ്മുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാനും അതേപോലെ തന്നെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കാനൊക്കെ വളരെ നല്ല ഒന്നാണ്. അത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും അതേപോലെ തന്നെ ആൻറ്റി മൈക്രോബയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ജലദോഷം, പനി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ കുറയാനായിട്ട്, കാരണം ഡെയിലി ഗ്രാമ്പു കഴിക്കുമ്പോഴത്തേക്കും ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരാനായിട്ട് വളരെ നല്ലതാണ്. ഷുഗർ ഉള്ളവർക്കും കഴിക്കാവുന്ന ഒന്നാണ് കേട്ടോ. നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഇൻസുലിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഒക്കെ ഇത് വളരെ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ ചെറിയ ഗ്രാമ്പു എന്ന് പറയുന്ന ഈ ഒരു സുഗന്ധവ്യഞ്ജനം. പിന്നെ നമ്മുടെ ഗ്രാമ്പുവിന് AntiInflammatory ഗുണങ്ങൾ ഒരുപാടുണ്ട്. അത് നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഒക്കെ വളരെ സഹായകരമാണ്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഈ ഒരു കുഞ്ഞ് സുഗന്ധവ്യഞ്ജനം നമ്മൾ ഡെയിലി ഒന്നോ രണ്ടോ കഴിക്കുന്നത് കൊണ്ട് യാതൊരുവിധ ദോഷമില്ല. ഓവറായി കഴിക്കാതിരിക്കുക. നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ അധികമായി കഴിഞ്ഞാൽ അമൃതം വിഷമാണ്. അപ്പം നമുക്ക് ഒന്നും അധികമാകാതിരിക്കുക. ഒന്നോ രണ്ടോ എണ്ണം ഡെയിലി ചവയ്ക്കുന്നതുകൊണ്ട് ഇത്രയേറെ ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയുന്ന ഒന്ന് നമ്മുടെ മോണയിലുള്ള പ്രശ്നങ്ങൾ, വായ്നാറ്റം, ഇതൊക്കെയാണ് ഏറ്റവും എടുത്തു പറയുന്ന ഒന്ന് ഗ്രാമ്പൂവിനെ സംബന്ധിച്ചിടത്തോളം. കൂടാതെ നമുക്ക് ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങൾ നമ്മുടെ ഈ ഗ്രാമ്പൂവിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ ഡെയിലി ചവയ്ക്കുന്നത് കൊണ്ട് അല്ലെ കഴിക്കുന്നത് കൊണ്ട് ഒരു ദോഷവും ഇല്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഇനി എല്ലാ ദിവസവും ഒന്നോ രണ്ടോ ഗ്രാമ്പു ഒക്കെ ഡെയിലി ചവച്ചോളൂ കേട്ടോ. നമ്മുടെ ആരോഗ്യം ഈ ഇതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാതെ സെറ്റ് ആവുമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.